Bigg Boss season സിക്സിലെ ന്യൂ അപ്ഡേറ്റിലേക്ക് പോകാം. ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് കാര്യങ്ങളിൽ വലിയ പങ്ക് തന്നെ വഹിച്ച രണ്ട് പേരായിരുന്നു ജാസ്മിനും ഗബ്രിയും. ഇവരുടെ ഈ ഒരു combo ജബ്രി combo എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ ഇവരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. ആദ്യം അൻസിബയോടും ഋഷിയോടും ജാസ്മിനോടും ഗബ്രിയോടും ബിഗ് ബോസ് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. നിങ്ങൾക്കിവിടെ ഇഷ്ടപ്പെട്ട സ്പോട്ടിൽ പോയി ഇരുന്ന് കുറച്ചു നേരം സംസാരിക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ജാസ്മിനും ഗബ്രിയും കോർണർ സോഫയിലടുത്ത് പോയി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഋഷിയും അൻസിബയും റൂമിൽ പോയിരുന്നാണ് സംസാരിക്കുന്നത്. അതിനുശേഷം ഇവരോട് നാലു പേരോടും ഗാർഡൻ ഏരിയയിൽ വന്ന് നിൽക്കാൻ പറയുകയാണ്. അവിടെ നിൽക്കുന്ന സമയത്ത് അൻസിബയും ഋഷിയും സേവ് ആവുകയാണ്. അവിടെ ഒരു ബോക്സിൽ ഒരു സ്ക്രാച്ച് കാർഡ് ഉണ്ടായിരുന്നു. അത് അൻസിബയായിരുന്നു സ്ക്രാച്ച് ചെയ്തത്. അതിൽ അൻസിബ ആൻഡ് ഋഷി സേവ്ഡ് എന്നായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ സേവായി. ജാസ്മിനോടും ഗബ്രിയോടും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ പറഞ്ഞു. അവിടെ വെച്ചാണ് ബിഗ് ബോസ് നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾ ഇന്ന് ഇവിടെ നിന്നും പുറത്താകുമെന്ന് പറയുന്നത്. എന്നിട്ട് ബിഗ് ബോസ് ഇവർ ഒരുമിച്ചുള്ള കുറേ നല്ല നിമിഷങ്ങൾ വീഡിയോ പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ ജാസ്മിൻ കരയുകയായിരുന്നു. അതിനുശേഷം അവിടെയുള്ള ചുവന്ന കർട്ടൻ രണ്ടുപേരോടുകൂടിയായി മാറ്റാൻ പറയുകയാണ്. ആ സമയം അത് ഗബ്രി എവിക്റ്റഡ് എന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കണ്ടപ്പോൾ ജാസ്മിൻ ഒന്നാകെ തകർന്നു. ജാസ്മിൻ ഒട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. ഇനി എനിക്ക് ഇവിടെ ആരുമില്ല എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ combo ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.